യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ചരിത്രപരമായി രാജാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് എങ്കിലും പ്രവചനാത്മാവിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ദൈവം തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, ദൈവം അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ദൈവം തുറന്ന ഒരു നീരുറവ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹാഗാറും അവൻ്റെ പൈതലും ആ മരുഭൂമിയിൽ കിടന്ന ദാഹജലത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ ഒരു നീരുറവ് തുറന്നു. അതാർക്കും അടയ്ക്കാൻ പറ്റത്തില്ലാതെ വണ്ണം ആ നീരുറവ് ധാരാളം വെള്ളം പുറത്തു കൊണ്ടുവരുന്നു. ദൈവം അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയില്ല. ഉൽപ്പത്തി പുസ്തകം ആറും ഏഴും എട്ടും അധ്യായങ്ങളിൽ പെട്ടകത്തിന്റെ വാതിൽ ദൈവം അടച്ചു, ആർക്കും തുറക്കാൻ പറ്റിയില്ല. അതുണ്ടാക്കിയ ആശാരിമാരും ഒക്കെ അത് തുറക്കാനായിട്ട് ശ്രമിച്ചു കാണും. നോഹയും തൻ്റെ അളിയന്മാരൊക്കെ വന്ന് വിളിച്ചപ്പോൾ അത് തുറക്കാൻ ശ്രമിച്ചു കാണും. പക്ഷേ യഹോവ അടച്ചാൽ തുറക്കാൻ കഴിയില്ല. നന്മയും അങ്ങനെ തന്നെയാണ്. ദൈവം തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, ദൈവം അടച്ചാൽ ആരും തുറക്കുകയുമില്ല.